പതിനഞ്ച് പോയിന്റ് ഒന്ന് നാല് സെക്കൻഡ്. പതിനഞ്ച് പോയിന്റ് ഒന്ന് നാല്.
അടുത്ത കൂടെ രണ്ട് പാലത്തിങ്കൽ കുഞ്ഞുമോനായിരിക്കും. കണ്ണ് കൊടുത്ത് പിടിക്കുക, കണ്ണ് കൊടുത്ത് പിടിക്കുക. പൂട്ട് കഴിഞ്ഞ ആറും കണ്ണും എത്ര പെട്ടെന്ന് കടന്നു കയറുക. അതായത് കണ്ണിന്റെ ആറുകളില്ലാത്ത മറ്റെല്ലാ ആറ് കണ്ണുകളും കയറി കൊടുക്കണം. പൂട്ടി കഴിഞ്ഞ ആറ് കണ്ണും കണ്ണ് നവമിച്ചാൽ കണ്ണിന് പാക്കുന്ന ആളുകൾ നിർബന്ധമായും ആളുകളുക.
ആവേശകരമായ ഈ kalapoot മത്സരത്തിന്റെ ഗതികൂടിയ മത്സരങ്ങളുടെ രൂപം ഈ ഒന്നാം റൗണ്ടിൽ ഇപ്പോൾ ആദ്യമായി പൂട്ടി നമ്പർ ഒന്ന് പറാട്ട് പ്രദേശ് അമ്പലക്കടവ് എന്നിവരുടെ കന്നാണ്. അടുത്ത നമ്പർ രണ്ട് പാലത്തിങ്കൽ കുഞ്ഞിമോൻ അയനിക്കോട്. നമ്പർ മൂന്ന് A P food products Ailassery കന്നുകൾ തയ്യാറായി വരിക. ഇപ്പോൾ പൂട്ടി നമ്പർ ഒന്ന് പറാട്ട് പ്രദേശ് അമ്പലക്കടവ് കന്നുകൂട്ടാൻ സമയം പതിനഞ്ച് പോയിന്റ് ഒന്ന് നാല് സെക്കൻഡ്. പതിനഞ്ച് പോയിന്റ് ഒന്ന് നാല്.
അടുത്ത കൂടെ രണ്ട് പാലത്തിങ്കൽ കുഞ്ഞുമോനായിരിക്കും. കണ്ണ് കൊടുത്ത് പിടിക്കുക, കണ്ണ് കൊടുത്ത് പിടിക്കുക. പൂട്ട് കഴിഞ്ഞ ആറും കണ്ണും എത്ര പെട്ടെന്ന് കടന്നു കയറുക. അതായത് കണ്ണിന്റെ ആറുകളില്ലാത്ത മറ്റെല്ലാ ആറ് കണ്ണുകളും കയറി കൊടുക്കണം. പൂട്ടി കഴിഞ്ഞ ആറ് കണ്ണും എത്ര പെട്ടെന്ന് കടന്നു കയറുക. അടുത്ത കൂടെ രണ്ട് പാലത്തിങ്കൽ കുഞ്ഞുമോൻ അയനിക്കോട് മൂന്ന് A P food product Ailassery number നാല് പാലാപ്പറമ്പൻ മുസ്തഫ അരിമ്പ്ര അഞ്ച് പറപ്പൂർ ഹരി അരിക്കട ആറ് എ കെ ബാപ്പട്ടി മോൻ ആദവനാട് എന്നീ കന്നുടമകൾ കണ്ണ് തയ്യാറാക്കി നൽകേണ്ടതാണ്. പൂട്ടിക്കഴിഞ്ഞ ആറും കണ്ണും എത്ര പെട്ടെന്ന് കടന്നു കയറുക. അടുത്ത കൂടെ രണ്ട് പാലത്തിങ്കൽ കുഞ്ഞുമോൻ അയനിക്കോട്. ഇപ്പോൾ പൂട്ടി നമ്പർ രണ്ട് പാലത്തിങ്കൽ കുഞ്ഞുമോൻ അയനിക്കോട്. അടുത്ത നമ്പർ മൂന്ന് A P food product Ailassery. Number നാല് പാലാപ്പറമ്പൻ മുസ്തഫ അരിമ്പ്ര അഞ്ച് പറപ്പൂർ ഹരി അരിക്കണ്ടബാദ് ആറ്.
ഈ കണ്ട ഇവിടെ കുറച്ചൊക്കെയാണ് കുറച്ചില്ലേ കൊറേ പിന്നെ പതിമൂന്ന്
മൂലല്ലേ? ആ.
അന്നേ വലിപ്പമുണ്ട്. ഞാൻ ഇത് കണ്ടെന്ന് പറഞ്ഞാൽ വലിപ്പം കുറച്ചിട്ടുള്ളൂ. ഇതേ ഇതോ
കുറച്ച് നേരം
നമ്മള് ഇത് നാലാം കപ്പ് തന്നൊക്കെ
തന്നെ കുട്ടിക്ക് പരിചയപ്പെട്ടാലേ ഈ കണ്ണു എല്ലാ ആളുകളും കണ്ണു കയറി കൊടുക്കാം.
പോയി പോയി.
ഈ കണ്ണ് രണ്ടാം മൂലയിൽ ഫൗളാണ്.
അടുത്ത നമ്പർ നാല് പാലാപറമ്പൻ മുസ്തഫ അരിമ്പ്ര നമ്പർ അഞ്ച് പറപ്പൂർ ഹരി അരിക്കണ്ടബാദ് ആറ് എ കെ ബാപ്പുട്ടിമാർ ആദവനാട് ഏഴ് മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് പട്ടാമ്പി എട്ട് ആലങ്ങാടൻ അൻസികുമാർ എളങ്കൂർ ഒൻപത് മൊയ്തീൻ മൂച്ചിക്കൽ എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇനിയും രജിസ്ട്രേഷൻ ഫീസ് നൽകാൻ ബാക്കിയുള്ള കന്നുടമകൾ എത്രയും പെട്ടെന്ന് ആ പേര് അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് എത്രയും പെട്ടെന്ന് സ്റ്റേജിലെത്തി രജിസ്ട്രേഷൻ ഫീസ് നൽകേണ്ടതാണ്.
അടുത്ത നമ്പർ നാല് പാലാപറമ്പ് മുസ്തഫ അരിമ്പ്ര. നമ്പർ അഞ്ച് പറമ്പൂർ ഹരി അരിക്കണ്ണമ്പാക്ക്. നമ്പർ ആറ് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട്. നമ്പർ ഏഴ് മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി. നമ്പർ എട്ട് ആലങ്ങാടൻ അൻഷിദ് മോൻ എളങ്കൂർ കന്നുകൾ തയ്യാറാക്കി നിർത്തുക.
അറുപത്തഞ്ച് അടിയില്ലേ? ഏ നാല് നാല് ജോഡിയില്ലേ? ഏ മൂന്ന് ദിവസം. കുഴപ്പമില്ല.
ഇപ്പോൾ പൂർത്തി നമ്പർ നാല് പാലാപ്പറമ്പൻ മുസ്തഫ അരിമ്പ്ര. അടുത്ത നമ്പർ അഞ്ച് പറപ്പൂർ ഹരി അരിക്കണ്ടപ്പാക്ക് ആറ് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട് ഏഴ് മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി എന്നീ കന്നുടമകൾ തയ്യാറാക്കി നിർത്തണം.
ഇപ്പോൾ കൂടി നമ്പർ നാല് പാലാപറമ്പ് മുസ്തഫ അരിമ്പ്ര കന്നുകൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് ഒന്ന് സെക്കൻഡ്. പതിനാല് പോയിന്റ് മൂന്ന് ഒന്ന്. അടുത്ത നമ്പർ അഞ്ച് പറപ്പൂർ ഹരി അരിക്കണ്ണബാക്ക്.
കൂട്ടിക്കൈ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്നു കയറിയില്ല. കൂട്ടിക്കൈ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്നു കയറി കൊടുക്കണം. അടുത്ത നമ്പർ അഞ്ച് പറപ്പൂർ ഹരി അരിക്കണ്ടപ്പാക്ക്. നമ്പർ ആറ് എ കെ ബാപ്പുട്ടി മോൻ ആദവനാട് ഏഴ് മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി എട്ട് ആലങ്ങാടൻ അൻസിദ് മോൻ അലങ്കൂർ എന്നീ കന്നുടമകൾ.
ഇതാ ചേട്ടനല്ലേ? ഏ
അത് ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
ബുദ്ധിമുട്ടല്ലേ?
ഉം.
ഇതാ ആറല്ലേ ഉള്ളൂ? അല്ലേ? നാല് എന്നാ ചട്ടി നാല് ആറ് കളി.
റെക്കോർഡ് നമ്പർ അഞ്ച് പഴത്തൂർ ഹരി അരിക്കണ്ണബാക്ക്. അറിവ് നമ്പർ ആറ് എ കെ ബാപ്പുട്ടി മോൻ ആദവനാണ്. ഏഴ് മാനുക്കാസ് ഗോൾഡൻ ഡയമണ്ട്സ് പട്ടാമ്പി നമ്പർ എട്ട് ആലങ്ങാടൻ അൻഷുദ്മാൻ എളങ്കൂർ നമ്പർ ഒമ്പത് മൊയ്തു മൂച്ചിങ്ങൽ നമ്പർ പത്ത് കാരശ്ശേരി റബ്ബുമാൻ മംഗലശ്ശേരി പതിനൊന്ന് കുരുണിയൻ ബാപ്പു പയ്യനാട് കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ അഞ്ച് പറപ്പൂർ ഹരി അരിക്കണ്ണമാക്ക് കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച്.